ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസ ഫലമാണ്. അത് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഭാഗ്യവും ഉള്ള സമയമാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന കാലം, കൂടാതെ പ്രതിഭാസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹവും സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമായ പതിനൊന്നാമിടത്ത് രാഹുവും സ്ഥിതി ചെയ്യുന്ന ഈ കാലം ദുർബുദ്ധിസ്ഥാനത്ത് ക്രൂരഗ്രഹമായ ചൊവ്വ കൂടി സ്ഥിതി ചെയ്യുന്നതിനാൽ പലവിധത്തിലും ഉള്ള ക്ലേശങ്ങൾ സൂചകമായിരിക്കുന്ന ഒരു സമയമാണ്. കണ്ടകശനി ഒക്കെ തീരാറായിക്കൊണ്ടിരിക്കുന്നു. പവർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ദൈവാധീനമൊക്കെ ഉള്ളതിനാൽ ശ്രദ്ധ, ക്ഷമ, വിട്ടുവീഴ്ച അത് ഏർപ്പെടുന്ന രംഗം ഏതായാലും വളരെ ആവശ്യമായിരിക്കുന്ന ഒരു സമയമാണ് ഈ ജനുവരി മാസം. തൊഴിൽപരമായി പലവിധ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും നഷ്ടങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. എന്നിരുന്നാലും ദൈവാധീനമൊക്കെ ഉള്ളതിനാലും ചൊവ്വായുടെ ആ സാഹസിക ഭാവത്തിലെ സ്ഥിതി കൊണ്ടും ഒക്കെ നോക്കുമ്പോൾ തൊഴിൽ ലഭിക്കുന്നതിന് ഒരു യോഗം ഉള്ള ഒരു സന്ദർഭമാണ്. അതായത് ജോലി ഉള്ളത് രാജിവെക്കുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്തവർക്ക് പുതിയ ജോലിയിൽ അപേക്ഷയൊക്കെ കൊടുത്ത് ഇൻ്റർവ്യൂവിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് വിജയിക്കുവാനും പുതിയ ഒരു തൊഴിലിലേക്ക് പ്രവേശിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനും ഒക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു മാസമാണ് ജനുവരി മാസം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പ്രതീക്ഷകളുടെ ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായി. ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിന് വീട്ടമ്മമാർക്കൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നുമൊക്കെ സഹായങ്ങൾ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിനായാലും വന്നുപെടാൻ സൂചനയുള്ളതിനാൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് യൗവനയുക്തരായിരിക്കുന്നവരും കൗമാരപ്രായമായിരിക്കുന്നവരുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭം. വിദേശത്തായിരിക്കുന്നവർക്ക് വളരെ നല്ല ഒരു സമയമാണ്. വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ ആ ജലരാശിയിൽ നിൽക്കുകയാണല്ലോ, അതൊക്കെ വളരെ നല്ലതാണ്.
നല്ല തൊഴിൽ പുരോഗതി വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരും. നല്ല ആദായമൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ്. I T മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും അതല്ല ഇനി സർക്കാർ ജോലിക്കാരായാലും ഒരു പുരോഗതിയൊക്കെ വന്നു ചേർന്ന് സന്തോഷമുള്ള കുടുംബത്ത് സന്തോഷമുള്ള ഒരു മാസമാണ്. പ്രായമായ മാതാപിതാക്കളും കൊച്ചുകുട്ടികൾക്കും ഒക്കെ ഐശ്വര്യപ്രദമാണ്. ഏതെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉള്ളവർക്ക് രോഗത്തിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുക, പുരോഗതി വന്നു ചേരുക, അങ്ങനെയൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളുള്ളവർക്ക് അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ, ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായാലും അത് നിയമപരമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനോ കഷ്ടതകളോ നഷ്ടങ്ങളോ ഒക്കെ വന്നു ചേരാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. കടങ്ങളൊക്കെ വീടുന്നതിനുള്ള യോഗമുണ്ട്. അതായത് നഷ്ടഭാവത്തിലേക്ക് സർവേശ്വരകാരകൻ പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. അധിക ദോഷാവസ്ഥകളൊന്നും സൂചകമല്ല. ജന്മത്തിൽ ജന്മത്തിൽ ആ വ്യാഴം നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ദൃഷ്ടിയുള്ളതിനാൽ പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും കൊച്ചുകുട്ടികൾക്ക് ദാനധർമാദികളൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറും. കൂടാതെ ശനിപ്രീതികരമായ കാര്യങ്ങൾ വളരെ അനിവാര്യമാണ്. തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ പോയി നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളൊക്കെ മാറുകയും അഭിവൃദ്ധികൾ വന്നു ചേർന്ന് സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കണം. പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും വിവാഹ തടസ്സം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സമായാലും മറ്റ് ഏതെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകൾ, മെഡിക്കൽ ജ്യോതിഷം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ നോക്കുവാൻ വിളിക്കാവുന്നതാണ്. നേരിട്ട് വരികയും ആകാം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.